Hello my dear friends, welcome back to my channel. ഇന്ന് പരിപ്പും തേങ്ങയൊന്നുമില്ലാതെ തന്നെ കിടിലൻ ടേസ്റ്റിൽ ഒരു സാമ്പാറിൻ്റെ റെസിപ്പി നോക്കാട്ടോ. കുക്കറിലേക്ക് കട്ട് ചെയ്ത ഒരു സവാള, മൂന്ന് തക്കാളി, നാല് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിലെ വിസിലൊക്കെ പോയി തക്കാളിയും സവാളയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സാമ്പാർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്ത രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം മത്തൻ, പിന്നെ ഒരു അഞ്ച് ബീൻസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഒരു വിസിലടുപ്പിച്ച് വേവിക്കാൻ വെക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുക്, നല്ല ജീരകം, ഉലുവ, പിന്നെ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്നാൽ കുറച്ച് കറിവേപ്പിലയും മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറും മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ഇട്ട് കൊടുത്ത് എണ്ണയിൽ വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് വെന്ത് വന്ന സാമ്പാർ കഷ്ണങ്ങൾ കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.